ഇന്ന് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താനാണ് വന്നിട്ടുള്ളത്.
ഇത് വല്ലാഞ്ചിറ ആയുർവേദയുടെ വെല്ലാറിച്ച് ലേഹ്യാണ്. ഇത് വലിയവർക്കും ചെറിയവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. നമ്മൾ അവരുടെ പ്രൊഡക്ഷൻ യൂണിറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ലേഹ്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബദാം, ഈത്തപ്പഴം, അമുക്കരം, നെല്ലിക്ക, തേൻ, ഇരട്ടിമധുരം, പാൽമുതുക്ക്, നിലപ്പന, തിപ്പല്ലി, ചുക്ക്, എള്ള്, നെയ്യ്, മുതിര, ഞെരിഞ്ഞിൽ, ഇത്രയും കാര്യങ്ങൾ ചേർത്തിട്ടാണ് ഈ ഒരു വല്ലാറിച്ച് ലേഹ്യം ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ പ്രൊഡക്ഷൻ യൂണിറ്റിലെ ഓരോ കാര്യങ്ങളാണ് ഇപ്പോൾ ഞാനിവിടെ കാണിച്ചുകൊണ്ട് നിൽക്കുന്നത്. ഈ ഒരു ലേഹ്യം ഉണ്ടാക്കുന്നത് രണ്ട് മൂന്ന് ദിവസത്തെ ഒരു പ്രോസസ്സാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, ഇതൊരു അസുഖത്തിന് വേണ്ടിയിട്ട് കഴിക്കുന്നതാണോ എന്ന്. അല്ല, ഇതൊരു ന്യൂട്രിയൻ സപ്ലിമെന്റ് ആയിട്ടും അതുപോലെ തന്നെ വെൽനസ് പ്രൊഡക്റ്റ് ആയിട്ടാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ബദാം തൊലി കളഞ്ഞത് വലിയൊരു മിക്സിയിലിട്ടിട്ട് അരക്കുകയാണ് കേട്ടോ. പിന്നെ അതിനിടയ്ക്ക് അവിടെ ശർക്കര ഉരുക്കിയെടുക്കുന്നുണ്ട്. ഈ ഒരു വല്ലാറിച്ച് ലേഹ്യത്തിൽ നമ്മളുടെ ശരീരത്തിന് ആവശ്യമായ കാൽസ്യം, പ്രോട്ടീൻ, മിനറൽസ്, വൈറ്റമിൻസ് എന്നിവ എല്ലാം തന്നെ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ കൂടെ അവിടുത്തെ ഡോക്ടർ നസ്രീൻ ഉണ്ടായിരുന്നു കേട്ടോ. നസ്രീൻ നമുക്ക് എല്ലാ പ്രൊസീജിയേഴ്സും എക്സ്പ്ലെയിൻ ചെയ്തു തരികയാണ്. ഇത് നേരത്തെ പൊടിച്ചു വെച്ച മരുന്ന് പൊടികളാണ്. അപ്പോൾ അതൊക്കെ അരിച്ച് അതിലേക്ക് ബദാമും എള്ളും നെയ്യും ശർക്കര പാനിയും ഒക്കെ ഒഴിച്ച് ഒരുപാട് മണിക്കൂറുകൾ ആക്കി കുറുക്കിയെടുക്കുന്നതാണ് കേട്ടോ വല്ലാറിച്ച് ലേഹ്യം. ഈ ലേഹ്യം നിങ്ങൾക്ക് എല്ലാ ആയുർവേദ ഷോപ്പുകളിലും ലഭ്യമാണ്. കൂടാതെ വാട്സപ്പ് ത്രൂവും ഓർഡർ ചെയ്യാവുന്നതാണ്.
വല്ലാഞ്ചിറ ആയുർവേദയിലുള്ള ഡോക്ടേഴ്സാണ് ഇവിടെ ഉള്ളത്.
നമ്മളൊരു പുതിയ പ്രൊഡക്റ്റ് വല്ലാറിച്ച് വന്നിട്ടൊരു ലേഹ്യം ഇറക്കിയിട്ടുണ്ട്. ചെറിയ കുട്ടികൾക്കും വലിയവർക്കും ഗർഭിണികൾക്കും പ്രസവിച്ചെടുക്കുന്നവർക്കും സുന്നത്ത് കർമ്മം ചെയ്ത ആൾക്കാർക്കും പീരിയഡ്സ് കഴിഞ്ഞ ചെറിയ പെൺകുട്ടികൾക്ക് അവർക്കെല്ലാം കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ലേഹ്യമാണ്.